കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനവും. ദൈവചൈതന്യം എന്നെ സൃഷ്ടിച്ചു, സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവൻ തന്നു. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. സ്നേഹത്തിൻ്റെ ചൈതന്യമായ പരിശുദ്ധാത്മാവെ, പുരുഷന്റെ പിതൃത്വവും സ്ത്രീയുടെ മാതൃത്വവും ആദരിച്ചുകൊണ്ട് അവരിലൂടെ അങ്ങ് സൃഷ്ടികർമ്മം തുടരുന്നുവല്ലോ. അവിടുത്തെ കൃപയാൽ എൻ്റെ ഉദരത്തിൽ രൂപം നൽകിയ ശിശുവിനെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ കുഞ്ഞിനെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും മനുഷ്യനെ ഉരുവാക്കുകയും ചെയ്ത ലോകസൃഷ്ടാവേ, എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന ഈ ശിശുവിനെ ദൈവിക ചൈതന്യവും ആരോഗ്യവും പഞ്ചേന്ദ്രിയങ്ങൾക്കും മറ്റെല്ലാ അവയവങ്ങൾക്കും ക്രമാനുസൃതമായ വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. ഈ കുഞ്ഞിനും എനിക്കും ബുദ്ധിക്ക് വികാസവും മനസ്സിന് ശാന്തതയും സമാധാനവും ഹൃദയത്തിൽ ദൈവിക സ്പന്ദനവും നൽകി പരിപാലിക്കണമേ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന തിരുവചനപ്രകാരം പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി ഒൻപത് മാസക്കാലം ഉണ്ണീശോയെ തിരുവുദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മേ, ഉണ്ണീശോയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിച്ചതുപോലെ എൻ്റെ കുഞ്ഞിനെയും സംരക്ഷിക്കണമേ. എൻ്റെ കുഞ്ഞിൻ്റെ ഓരോ കോശങ്ങളെയും ഉള്ളം കാൽ മുതൽ ഉച്ചി വരെയുള്ള ബാഹ്യവും ആന്തരികവുമായ എല്ലാ അവയവങ്ങളെയും അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് വിശുദ്ധ കുരിശിനാൽ മുദ്രണം ചെയ്യണമേ. എൻ്റെ ഗർഭാവസ്ഥയെ അംഗീകരിക്കുവാനും മാതൃത്വത്തിൻ്റെ എല്ലാ ഉത്കണ്ഠകളെയും ക്ലേശങ്ങളെയും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാനും എനിക്ക് കൃപ തരണമേ. എൻ്റെയും കുടുംബത്തിൻ്റെയും മാനസിക സംഘർഷങ്ങളും അസ്വസ്ഥതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാകാൻ അനുവദിക്കരുതേ. ശാരീരികവും മാനസികവുമായ വൈകല്യങ്ങളിൽ നിന്ന് ഈ കുഞ്ഞിനെ സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ദാനമായ ഈ കുഞ്ഞിനെ ദൈവതൃക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. രക്ഷകനായ ഈശോയെ, എന്നിലൂടെയും എൻ്റെ ഭർത്താവിലൂടെയും അനന്തര തലമുറകളിലേക്ക് കടന്നു വരുവാനിടയുള്ള പാരമ്പര്യ സ്വഭാവങ്ങൾ, ദുശീലങ്ങൾ, മറ്റു തിന്മയുടെ സ്വാധീനങ്ങൾ എന്നിവ അങ്ങയുടെ തിരുരക്തമൊഴുക്കി വിശുദ്ധീകരിച്ച് എൻ്റെ ഉദരസ്ഥ ശിശുവിൽ അങ്ങയുടെ ആധിപത്യവും ഭരണവും ഈ നിമിഷം മുതൽ സാധ്യമാക്കണമേ. ഗർഭസ്ഥ ശിശുവിനും ശൈശവകാലത്തും ശിശുക്കളെ ശുശ്രൂഷിക്കാൻ പ്രത്യേകം ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വിശുദ്ധ ആർമിസായൻ മാലാഖയെ, ഗർഭപാത്രത്തിൽ ദൈവം നൽകിയ സമ്മാനമായ ഈ ശിശുവിനെ യാതൊരു അപകടവും രോഗവും ഉപദ്രവവും ഏൽക്കാതെ സുരക്ഷിതമായി സംരക്ഷിച്ച് ശിശുവിന് വേണ്ട വളർച്ചയും ആരോഗ്യവും സമാധാനവും സന്തോഷവും നൽകണമേ. വിശുദ്ധ ആർമിസയൻ മാലാഖെ, ലോകമെമ്പാടുമുള്ള ഗർഭസ്ഥ ശിശുക്കളെ സംരക്ഷിക്കണമേ. ലോകത്തിൽ നടക്കുന്ന ഗർഭഛിദ്രം എന്ന മഹാവിപത്തിൽ നിന്നും സംരക്ഷിക്കുവാൻ ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.